ദുർമന്ത്രവാദത്തിനിരയാക്കി രണ്ടാം ക്ലാസ്സുകാരനെ ബലി നൽകി ഉത്തർപ്രദേശിലെ സ്കൂൾ അടച്ചുപൂട്ടാൻ ഉത്തരവ്. സ്കൂൾ പ്രവർത്തിച്ചിരുന്നത് നിയമവിരുദ്ധമായാണെന്നും റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ സ്കൂൾ ഉടമ ഉൾപ്പെടെ അഞ്ചു പേരെ പോലീസ് റിമാൻഡ് ചെയ്തു.
ഉത്തർപ്രദേശിലെ ഹത്രസിൽ ഈ മാസം ഇരുപത്തിമൂന്നിനായിരുന്നു ക്രൂരകൊലപാതകം. റസ്ഗവാനിലെ ഡി എൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയായ കൃതാർത്ഥാണ് കൊല്ലപ്പെട്ടത്. സ്കൂളിന്റെ നന്മയ്ക്കും അഭിവൃദ്ധിക്കുമായി സ്കൂൾ അധികൃതർ ചേർന്നാണ് രണ്ടാം ക്ലാസ്സുകാരനെ കൊലപ്പെടുത്തിയത്. കഴുത്ത് ഞെരിച്ചായിരുന്നു കൊലപാതകം. സംഭവത്തിൽ സ്കൂൾ അടച്ചുപൂട്ടാൻ അധികൃതർ നിർദ്ദേശം നൽകി. അഞ്ചാം ക്ലാസ് വരെ മാത്രം പ്രവർത്തനാനുമതിയുണ്ടായിരുന്ന സ്കൂൾ എട്ടാം ക്ലാസ് വരെ നിയമലംഘനം നടത്തിയാണ് പ്രവർത്തിച്ചിരുന്നതെന്നും കണ്ടെത്തി. സംഭവത്തിൽ സ്കൂളുടമ ജശോദൻ സിംഗ്, ഇയാളുടെ മകനും സ്കൂൾ ഡയറക്ടറുമായ ദിനേശ് ബാഗേൽ, മൂന്ന് അധ്യാപകർ എന്നിവരെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കണമെന്ന് കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ പിതാവ് കൃഷൻ കുശ്വാഹ ആവശ്യപ്പെട്ടു. സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിയെയും ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി പ്രതികൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. Twenty four Delhi.